ടോർകോയിസ് മോതിരം വേണം, എന്നാൽ കല്ലിന് 2000 രൂപയ്ക്ക് മുകളിലാവാനും പാടില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ 10 കാരറ്റിന് ഉള്ളിലുള്ളതാണ്. അതിൽ ഓരോന്നും നിങ്ങളെ പരിചയപ്പെടുത്താം. ഇതൊരു ടോർകോയിസ് ആണ്. ഇതിൽ പൈറേറ്റ്സ് ഉണ്ട്, എന്നാൽ ബ്ലൂ കളറും ഉണ്ട്, അതൊന്ന്. പിന്നെ രണ്ടാമത്തത് ഫുൾ ബ്ലൂ ആണ്. ഇതിൽ പിൻഭാഗത്ത് ചെറിയൊരു പൈറേറ്റ്സിൻ്റെ ഒരു ഭാഗം കാണാം, എന്നാൽ ഫ്രണ്ടിൽ ഫുള്ള് ബ്ലൂ ആണ്. അങ്ങനെയുള്ളത് ആവശ്യമുള്ളവരുണ്ടാവും. ഇത് ഹുസൈനി ഫൈറൂസ് എന്നാണ് ഇതിന് പറയുക. ഒരു ഗ്രീനിഷ് കളറാണ് ഇതിനുണ്ടാവുക. അതും ഒക്കെ 10, ഇതൊക്കെ 2000 രൂപയ്ക്കുള്ളിലുള്ളതാണ്. അതുപോലെ ഫുള്ള് പൈറേറ്റ്സ് ഉള്ള, പൈറേറ്റ്സിനെ മണി മാഗ്നറ്റ് എന്നൊക്കെ പറയും. അത് ഈ ഫൈറൂസ് കല്ലിൻ്റെ കൂടെയാണ് പൈറേറ്റ്സ് സാധാരണ വരാറ്. അതുകൊണ്ട് ചില ഫൈറൂസ് കല്ലിൻ്റെ കൂടെ പൈറേറ്റ്സും ഉണ്ടാവാറുണ്ട്. ഇതും അതിൽ പെട്ടത് തന്നെയാണ്. പിന്നൊന്ന് വേറൊന്ന്, ഈ ഓരോ ഡിസൈനും നിങ്ങൾക്ക് കാണിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേണം തിരഞ്ഞെടുക്കാൻ. ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ടതാണ് അവരുപയോഗിക്കേണ്ടത്. ഇഷ്ടപ്പെടാത്തൊരു കല്ല് ആരെങ്കിലും തന്നിട്ട് ഇത് ഫൈറൂസാണ്, ഇത് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് വലിയ ഗുണം ഉണ്ടാവുന്നൊന്നും പറഞ്ഞാൽ അതിന് ഗുണം ഉണ്ടാവില്ല. കാരണം നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു സാധനം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിലൊരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടില്ല. അപ്പോൾ അതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. വേറെ ആളുകളെ കൊണ്ട് നോക്കിച്ചിട്ടൊന്നൊരു കാര്യമില്ല. അവനവന് ഇഷ്ടപ്പെടണം, അതാണ്. ഇനി ഇത് വേറൊന്ന്, ഇതൊരു പ്രത്യേക ഡിസൈൻ. ചിലർക്ക് ഇത് ഇഷ്ടപ്പെടും. ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്ക് വേറൊരെണ്ണം കൊണ്ടു കൊടുത്തിട്ടൊരു കാര്യമില്ല. അപ്പോൾ അവർ അത് ഇതൊക്കെ 2000-നകത്ത് വരുന്നതാണ്. 10 കാര്യം. ഇത് നമുക്ക് വേറൊരു ഡിസൈൻ, ഒരു ഫ്ലാറ്റാണ്, അടിഭാഗവും ഫ്ലാറ്റാണ്. ഇതിലൊരു പ്രത്യേക ഒരു ഷേപ്പ്. ചില ആളുകൾക്ക് അതായിരിക്കും ഇഷ്ടപ്പെടുക. ഇത് വേറൊന്ന്. ഇത് ഓരോന്നും നിങ്ങളെ കാണിക്കാൻ കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ തിരഞ്ഞെടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഫുള്ള് പൈറേറ്റ്സ് ആണ്. ഇതിൽ ഫൈറൂസിൻ്റെ ഭാഗം വളരെ കുറവാണ് കാണുന്നത്. ചില ആളുകൾക്ക് അതായിരിക്കും ഇഷ്ടപ്പെടുക. അതുപോലെ പൈറേറ്റ്സ് മാത്രം ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇത് പൈറേറ്റ്സ് മാത്രം എടുത്തിട്ടുള്ളതാണ്. 1000 രൂപയാണ് ഈ മോതിരത്തിന്. ഇത് ജർമ്മൻ സിൽവറിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണ് ഈ പൈറേറ്റ്സ് എന്ന് പറഞ്ഞ സാധനം. ഇതാണ്. ഇത് കുഴിച്ചെടുക്കുമ്പോൾ ഇതെങ്ങനെയാണ് കിട്ടുക. അതൊന്നും ചെയ്തിട്ടില്ല, അതങ്ങനെ തന്നെ ഒരു മോതിരാക്കിയിരിക്കുകയാണ്. പിന്നെയുള്ളത് ഈ ഒരു ഡിസൈൻ. ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് അതെടുക്കാം. ഇത് വേണമെങ്കിൽ ഇത് നോക്കാം. വേറൊന്ന് ഇത് നോക്കാം. ഇത് നല്ല ബ്ലൂ, ഡാർക്ക് ബ്ലൂ ചോദിക്കുന്ന ചില ആളുകളുണ്ട്. അവർക്ക് വേണമെങ്കിൽ ഇത് കൊടുക്കാം. ഇതൊക്കെ ഇത് നല്ലൊരു ഭംഗിയുള്ള വേറൊരു ഡിസൈൻ. ഇങ്ങനെ ഒരെണ്ണം തന്നെ ഉണ്ടാവുള്ളൂ. ഇങ്ങനെയെന്നല്ല, ഓരോന്നും ഒരെണ്ണം തന്നെ ഉണ്ടാവുള്ളൂ. ഒരേ കല്ല് പോലെ രണ്ടെണ്ണം ചോദിച്ചാൽ കൊടുക്കാൻ പറ്റില്ല. അതാണ് ഫൈറൂസിൻ്റെ മറ്റൊരു പ്രത്യേകത.
ഗ്രീനിഷ് കളറും ബ്ലൂവും കൂടിയുള്ളത് അധികം കാണാറില്ല, അതാണത്. ഇത് കുറച്ച് വെയിറ്റ് കുറവുണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. അതൊരു 6 ക്യാരറ്റൊക്കെ ഉള്ളൂ. അത് വേണ്ടവർക്ക് അതും എടുക്കാം. ഇത് വേറെ. ഇനി ഇഷ്ടപ്പെടുന്നത് എടുത്തിട്ട് അതിൻ്റെ അളവ് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തിരഞ്ഞെടുക്കാനുള്ള ഒരു സൗകര്യം ഈ വീഡിയോയിലൂടെ തന്നിട്ടുണ്ടെന്ന് മാത്രം. നീളത്തിലുള്ളത് ആവശ്യമുള്ളവർക്ക്, സ്ക്വയറായിട്ടുള്ള ആവശ്യമുള്ളവർക്ക് അത് ഉണ്ട് കേട്ടോ, ഒരുപാട് അത് വേറെ ഉണ്ട്. അതും വേണമെങ്കിൽ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഫൈറൂസുകളുടെ ഒരു എല്ലാത്തിൻ്റെയും ഒരു നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ളൊരു കളർ, അടിഭാഗം കയ്യിൽ തട്ടുന്ന ഭാഗമാണത്. പിന്നെ ഒരെണ്ണം ഇതിൽ പൈറൈറ്റ്സും ഉണ്ട്, അതുപോലെ ബ്ലൂവും ഉണ്ട്, രണ്ടും ഉണ്ട്. പിന്നെ വേറൊന്ന്. ഇതൊക്കെ ഓരോന്നെടുത്ത് കാണിക്കാൻ കാരണം നിങ്ങൾക്കത് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ്. ഇതൊരെണ്ണം. പിന്നെ ഒരു ഓവൽ ഷേപ്പുള്ളതും ഉണ്ടെന്ന് കാണിച്ചു തന്നു. അതിൻ്റെ അടിഭാഗം കണ്ടില്ല അല്ലേ, അടിഭാഗം ഇതാ. പിന്നെ ഒന്നിത് വീഡിയോ വലുതാവാതിരിക്കാനാണ് പരമാവധി ഇത് വേഗം വേഗം കാണിച്ചു പോണത്. ഫൈറൂസിനെ പറ്റി അറിയാമല്ലോ. ഫൈറൂസ് ബെനിഫിറ്റ്സ് ഓഫ് ടോർക്കോയ്സ് എന്നടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെറ്റിൽ ഇതിൻ്റെ ഗുണങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ടോർക്കോയ്സ് അല്ലെങ്കിൽ ഫൈറൂസ് എന്നടിച്ചാലും മതി. ഹിന്ദിയിലോ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഏത് ഭാഷയിൽ വേണമെങ്കിലും നിങ്ങൾക്കിതിൻ്റെ എന്തുകൊണ്ടാണ് ആളുകൾ ഈ സൽമാൻ ഖാനൊക്കെ ഈ ഫൈറൂസ് കല്ല് ഉപയോഗിക്കാൻ കാരണം എന്നുള്ളതൊക്കെ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ അത് മാത്രമല്ല, അതിനേക്കാൾ വലുതും അതിനേക്കാൾ ചെറുതും അതായത് ഒരുപാടുണ്ട്, ചെറിയ ചെറിയതൊക്കെ ഉണ്ട്. അത് വേണമെങ്കിൽ അതിൽ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഫുള്ള് പൈറൈറ്റ്സ് ഉള്ള ഒരു ചെറിയൊരു കല്ല്, ഇത് പൈറൈറ്റ്സ് തന്നെ ഉള്ളൂ അധികം, അടിഭാഗം ഫുള്ള് പൈറൈറ്റ്സ്, അങ്ങനത്തെയൊക്കെ നമുക്ക് കിട്ടും.